പമ്പാ നദിയിലെ മാലിന്യത്തിൽ അകപ്പെട്ടുപോയ പറവയുടെ ദുരവസ്ഥയും ഒപ്പം രക്ഷപ്പെടലും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായപ്പോൾ നദിയുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരമായി അധികൃതർ ഉണർന്നു പ്രവർത്തിച്ചു. ശബരിമല പൂങ്കാവനത്തിൽ പമ്പാ നദിയിലെ തുണിക്കെട്ടുകളിൽ കുരുങ്ങി മരണവെപ്രാളപ്പെട്ട കൊറ്റിയും തുടർന്ന് ആ കൊറ്റിയെ രക്ഷിച്ച മാധ്യമ ഫോട്ടോഗ്രാഫറും സോഷ്യൽ മീഡിയയിൽ തരംഗമായതോടെയാണ് നദിയിലെ മാലിന്യം നീക്കം ചെയ്യാൻ ദേവസ്വം ബോർഡ് നടപടി തുടങ്ങിയത്. പമ്പയിലെ ചെറിയ നടപ്പാലത്തിന്റെ അടിയിൽ നിന്നും 10 ജോലിക്കാരാണ് വലിയ തോതിൽ അടിഞ്ഞുകൂടിയ തുണികൾ ആദ്യം എടുത്തു മാറ്റിയത്. ഇവിടെ നിന്നും മാത്രം 100 കിലോ തുണികൾ വാരി മാറ്റിയതായി ജീവനക്കാർ പറഞ്ഞു. ഇവർ വാരിയെടുത്ത തുണികൾ കരയിൽ വെച്ചിരിക്കുകയാണ്. വെള്ളം വാർന്നുപോയതിനു ശേഷം ചെറിയാനവട്ടത്തെ ഇൻസിനറേറ്ററിലിട്ട് കത്തിച്ചു കളയാനാണ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റു മാലിന്യങ്ങൾ അടിഞ്ഞ ത്രിവേണി ഭാഗത്തെയും ജോലികൾ ഉടൻ പൂർത്തിയാകും. മാലിന്യം നീക്കം ചെയ്യുന്ന വിവരമറിഞ്ഞെത്തിയ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിലും പമ്പയിലെ മാലിന്യം നീക്കം ചെയ്യാൻ ഒത്തുകൂടി. ദേവസ്വം നടത്തിയ പ്രവർത്തനങ്ങൾക്ക് പമ്പ അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രവീഷ്, ഓവർസിയർമാരായ ജഗീഷ് കുമാർ, ഷൈജു എന്നിവർ നേതൃത്വം നൽകി. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങൾക്ക് നേതാക്കളായ B Nizam, NC Abhilash, Sajith P Anand, Jason Joseph, Suresh S, Mithun Mohan, Alan Mathew, Naijith K John എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.